അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട സഫ്വാൻ സഖാഫി പത്തപ്പിരിയത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമ്മൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദിനെക്കുറിച്ചുള്ള വീഡിയോകൾ നമ്മുടെ ഈ ചാനലിൽ കൂടി തന്നെ മൂന്നോ നാലോ തവണ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ നമ്മുടെ സഫ്വാൻ സഖാഫി പത്തപ്പിരിയവുമായി ബന്ധപ്പെട്ട്, നിലമ്പൂർ സോണുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ സംഘടനയിൽ നിന്നും ഒഴിവാക്കി എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു നമുക്ക് അന്ന് വളരെയധികം വിഷമമായി തോന്നിയിരുന്നത്. തുടർന്ന് സഫ്വാൻ സഖാഫിയുടെ വോയിസും നമ്മൾ കേട്ടിരുന്നു. ഞാൻ മരണം വരെ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയുടെ കൂടെ തന്നെയായിരിക്കും എന്നുള്ള വാർത്തകൾ അദ്ദേഹത്തിന്റെ വോയിസിലൂടെ നമ്മൾ കേട്ടിരുന്നു. അത് നമുക്കെല്ലാവർക്കും തന്നെ വളരെയധികം സന്തോഷം നൽകിയ ഒരു വാക്ക് തന്നെയായിരുന്നു. ആ സമയങ്ങളിലൊക്കെ തന്നെ ബഹുമാനപ്പെട്ട സഫ്വാൻ സഖാഫി പത്തപ്പിരിയത്തിന്റെ മജ്ലിസുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കുന്നവർക്കെല്ലാം തന്നെ വളരെയധികം വിഷമം തോന്നിയ നിമിഷങ്ങളായിരുന്നു. കൊറോണയുടെ കാലഘട്ടങ്ങളിലാണ് അറിവിൻ നിലാവ് എന്ന പേരിൽ യൂട്യൂബ് ചാനലിലൂടെ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ മജ്ലിസുകൾക്ക് തുടക്കം കുറിച്ചത്. ഈ മജ്ലിസുമായി ബന്ധപ്പെട്ട് ഒരുപാട് സഹോദരീ സഹോദരന്മാർക്ക് അവരുടെ നിത്യജീവിതത്തിൽ സ്വലാത്തുകൾ ചൊല്ലാനും, സ്വലാത്തുകൾ ചൊല്ലുന്നവർക്ക് അധികം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാനും, ദിക്റുകൾ ചൊല്ലാത്തവർക്ക് ദിക്റുകൾ തുടങ്ങാനും ദിക്റുകൾ കൂടുതൽ കൂടി അധികരിപ്പിക്കാനുമൊക്കെയുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാൻ ബഹുമാനപ്പെട്ട സഫ്വാൻ സഖാഫി ഉസ്താദിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ മജ്ലിസുകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് വളരെ സന്തോഷം തോന്നുന്ന ഒരു നിമിഷം എന്ന് പറയുന്നത്, ദിവസവും നടക്കുന്ന എല്ലാ മജ്ലിസുകളിലും കാഴ്ചക്കാരായി ലക്ഷത്തോളം ആളുകളാണ് പങ്കെടുക്കുന്നത് എന്നുള്ള വളരെ സന്തോഷ വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അള്ളാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് അടുത്ത സമയങ്ങൾ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.